തിരുവനന്തപുരം വെള്ളറടയിൽ അമ്മയെ മകൻ തീ കൊളുത്തിക്കൊന്നു. അറുപതുകാരിയായ ഓമനയാണ് മരിച്ചത്. മകൻ മോസസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീട്ടിനുള്ളിൽ നളിനിയെ കെട്ടിയിട്ട് തീ കത്തിക്കുകയായിരുന്നു. പ്രതി മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന ആളാണെന്ന് പോലീസ് വ്യക്തമാക്കി. അതേസമയം കൊലപാതകത്തിനുള്ള കാരണം വ്യക്തമല്ല. പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.
ശബ്ദമൊക്കെ പോയി കിടക്കും കേട്ടോ. നമ്മൾ സൂര്യ ടി വിയുടെ പ്രോഗ്രാമിന് പോയി മൂന്ന് ദിവസം ഫുൾ അലറി പറിച്ച് പരിപാടി ആയതുകൊണ്ട് ശബ്ദം കുറച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ തൊണ്ടയ്ക്ക് ഈ ശബ്ദം പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് എന്തെങ്കിലും അറിയും പൊടിക്കൈകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണേ. ഓക്കെ, ഈ ഒരു വിഷയം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. തിരുവനന്തപുരത്താണ് സംഭവം. മകൻ അറുപത് വയസ്സ് പ്രായമുള്ള അമ്മയെ കാല് കെട്ടിയിട്ടിട്ട് പെട്രോൾ ദേഹം മുഴുവൻ ഒഴിച്ച് തീയിടുക ചെയ്യുന്നത്. ഇളയ മകൻ വന്ന് നോക്കുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ആലോചിച്ച് നോക്കണം, ഈ പോലീസുകാർ നാട്ടുകാരൊക്കെ ഓടി വരുമ്പോഴും ഈ മകനെന്ന് പറയുന്ന ചെറ്റ പട്ടി ഇവൻ അവിടെ തന്നെ നിൽപ്പുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയുടെ പൂർണ്ണമായിട്ടൊരു രൂപം ഞാൻ വെക്കാം വാർത്തയുടെ. അതിനകത്ത് ഇവനവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് കാണാം. സ്വന്തം അമ്മ, പെറ്റമ്മ, അവരെന്ത് തെറ്റാ ചെയ്തേ? ഈ പറയുന്ന അലവലാതിയുടെ കൈ കൊണ്ടാണ് അവർ മരി അവർ അവരുടെ മരണത്തിന് അവർ തന്നെ പ്രസവിച്ചതൊരു കാരണമായി എന്നുള്ളത് നമ്മൾ കേൾക്കുമ്പോൾ വലിയ ദുഃഖമുണ്ട്. ഇത് ആദ്യത്തെ വാർത്തയൊന്നുമല്ല. മക്കളെ കൊണ്ട് ഇതുപോലെ തന്നെ അച്ഛന്മാരെയും അമ്മമാരെയും കൊണ്ട് കളയുന്ന മക്കളെ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. വൃദ്ധസ്ഥാനങ്ങളിലായിരിക്കും ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിനപ്പുറത്തേക്ക് നമ്മൾ കണ്ടത് എവിടാണെന്നറിയാവോ? ഇവിടെ നമ്മൾ ആലപ്പുഴ ജില്ലയിലെ ഒരു ഭാഗത്ത് നമ്മൾ പോയി അച്ഛനെയും അമ്മയെയും കത്തി കൊണ്ട് വെട്ടി വെട്ടി ഇല്ലാതാക്കിയ ഒരു മകനെ നമ്മൾ കണ്ടു. അവന് പിന്നെ മാനസിക അസുഖമായിരുന്നു നമുക്ക് പറയാം. ഇവിടെയും മാനസിക അസുഖത്തിന് സമാനമായ ഒരു സാധനം ഇവൻ്റെ ഉള്ളിൽ ചെല്ലുമായിരുന്നു. കഴിഞ്ഞ അതിന് പല ദിവസവും വഴക്കുണ്ടാവാറുണ്ട്, കാശിന്റെ പേരിലൊക്കെ തർക്കം ഉണ്ടാവാറുണ്ട്. അന്നത്തെ ദിവസം അവൻ്റെ ഉള്ളിലെത്തിയത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി എന്ന് പറയുന്ന സാധനം, മദ്യം, അതുപോലെ തന്നെ അപ്പുറത്തേക്ക് അതിലും വലിയ ലഹരികൾ. വാർത്തയുടെ പൂർണ്ണ രൂപത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
ഇന്ന് രാവിലെയാണ് നാടിനെ നടുക്കിയ ദാരുണമായ കൊലപാതകം നടന്നത്. കൊല്ലപ്പെട്ട നളിനിയും മകൻ മോസസ് ബിബിനും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. പലപ്പോഴും ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട്. ഇന്നലെ രാത്രിയിലും പണമിടപാടിനെ ചൊല്ലി പ്രശ്നങ്ങളുണ്ടായി. തുടർന്നാണ് രാവിലെ മോസസ് ബിബിൻ അമ്മയെ കൊന്നത്. നളിനിയുടെ രണ്ടു കാലുകളും സാരി ഉപയോഗിച്ച് കെട്ടിയിട്ട ശേഷം ദേഹത്തേക്ക് പെട്രോൾ ഒഴിക്കുകയായിരുന്നു. കാലൊഴികെയുള്ള ശരീരഭാഗങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞു. നളിനിയുടെ ഇളയ മകൻ ഭക്ഷണവുമായി എത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ അമ്മയുടെ മൃതദേഹം കണ്ടത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തിയത്. പോലീസും നാട്ടുകാരും എത്തുമ്പോഴും സംഭവം നടന്ന മുറിക്കുള്ളിൽ തന്നെയായിരുന്നു പ്രതി. ആദ്യം ആരെയും അകത്തേക്ക് കടക്കാൻ ഇയാൾ അനുവദിച്ചില്ല. സ്ഥിരമായി മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നയാളാണ് മോസസ് എന്ന് പോലീസ് പറഞ്ഞു. മുമ്പ് ഇയാൾ പീഡനക്കേസിൽ പ്രതിയായിരുന്നു.
കേട്ടല്ലോ നിങ്ങൾ. ഇതിലേറ്റവും വലിയ രസം എന്താണെന്നറിയാമോ? ഇവൻ മുമ്പ് പീഡന കേസിൽ പ്രതിയായിരുന്നു, അതും പോക്സോ ആ കേസിൽ പ്രതിയായിരുന്നു. അപ്പൊ ഇവൻ അന്ന് കൃത്യമായ ശിക്ഷ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇവൻ പുറത്തിറങ്ങി നടക്കത്തില്ലായിരുന്നു, ഈ അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. നല്ല നിയമങ്ങളല്ലേ നമ്മുടെ നാട്ടിലെ. അതായത് ഈ ഒരു മകൻ ഇങ്ങനെ, അപ്പൊ അവൻ ഈ പറയുന്നത് പോലെ പത്ത് നാൽപ്പത് വയസ്സ് പ്രായം കാണുമായിരിക്കും. ഇവൻ ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. ഇവന്റെ ലഹരി എത്ര വയസ്സിൽ തുടങ്ങി? പത്തോ പതിനഞ്ചോ വയസ്സിൽ ഒരു ലഹരി തുടങ്ങി കാണും. അതിനൊരു പരിധി വരെ ഈ മാതാപിതാക്കളും കാരണക്കാരാവുന്നുണ്ട്. ഇന്നത്തെ മക്കൾ ഏതൊരു മക്കളുണ്ടെങ്കിലും അവർ എന്തിൻ്റെയെങ്കിലുമൊക്കെ പിന്നാലെ അഡിക്റ്റ് ആവുന്നുണ്ടെങ്കിൽ, അത് ഫോണാണെങ്കിലും ലഹരിയാണെങ്കിലും അതിനപ്പുറത്തേക്ക് അതിൽ ഈ എക്സ്ട്രീം ലെവലിലുള്ള എന്തെങ്കിലും സാധനമാണെങ്കിലും ഇതിനൊക്കെ ഒരു പരിധി വരെ മാതാപിതാക്കളും അധ്യാപകരും എല്ലാം കാരണക്കാരാവുന്നുണ്ട്. ഇന്ന് ഈ പറയുന്ന ഇവൻ ഈ അമ്മയില്ലാതാക്കാൻ ഒരു പ്രധാന കാരണം അവന്റെ ലഹരി ലഹരി ഉപയോഗമാണ്. ഈ അമ്മയും ഈ ഈ പറയുന്ന അച്ഛനും ഇവരുടെ കുടുംബത്തിലുള്ള ആളുകൾ, ഇവരുടെ ഇവരുടെ രക്ഷകർത്താക്കൾ അവനെ അന്ന് അത് നിയന്ത്രിച്ചിരുന്നെങ്കിൽ ആ ലഹരി കൊണ്ടുള്ള കൊലപാതകം ഈ അമ്മയെ കൊല ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, പട്ടിണിയും ദാരിദ്ര്യവും ബുദ്ധിമുട്ടുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമായിരിക്കും. മക്കളെ കൃത്യമായിട്ട് നിയന്ത്രിക്കാനോ നേരെ കൊണ്ടുപോകാനോ ആ അമ്മയ്ക്ക് അന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കത്തില്ല. മാത്രമല്ല കൂട്ടുകെട്ട് കുഞ്ഞുങ്ങളുടെ നിയന്ത്രിക്കാൻ നമുക്ക് അന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, ഇന്നത്തെ അമ്മമാർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, ഇതിൽ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും തന്നെ മുൻകൈ എടുത്ത് ഇറങ്ങണം. ഇന്നത്തെ കുഞ്ഞുങ്ങളിലേക്ക് ഈ കാര്യങ്ങൾ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യണം. എന്താ ഇഞ്ചെക്ട് ചെയ്യേണ്ടത്? ലഹരി നമുക്ക് പാടില്ല എന്നും അതേപോലെ തന്നെ നമുക്ക് ബന്ധങ്ങൾക്ക് വില കൊടുക്കണമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യണം. അതിനപ്പുറത്തേക്ക് മതം ഇഞ്ചെക്ട് ചെയ്യുന്നത് മാറ്റി നിർത്തിയിട്ട്, മതത്തിന്റെ പേരിലുള്ള തമ്മിത്തല്ല് ഇഞ്ചെക്ട് ചെയ്യുന്നത് മാറ്റി നിർത്തിയിട്ട്, അതങ്ങനെ രാഷ്ട്രീയം പോലും ഇത് മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മതത്തിന്റെ പേരിലാണ്. അതല്ലേ നമ്മളെല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം, പുത്തനമ്പലങ്ങളല്ല പണിതിടങ്ങൾ തീർക്കനാം. പറ്റുന്നില്ല, തൊണ്ട പോലും പ്രശ്നമായിട്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല, പറയാതിരിക്കാൻ പറ്റുന്നില്ല. പിള്ളേരെ ഒന്നും നമ്മൾ ദൈവവിശ്വാസം വേണം, വേണ്ടാന്ന് ഞാൻ പറയത്തില്ല. തീർച്ചയായിട്ടും ദൈവത്തിൽ വിശ്വാസം വേണം. അഹങ്കരിക്കാതിരിക്കാൻ അതെങ്കിലും ഒന്നാവുന്നത് നല്ലതാ. അച്ഛനെയും അമ്മയോ ടീച്ചേഴ്സിനെ ഒന്നും വിശ്വസിക്കാൻ വിശ്വാസമില്ലാത്ത പിള്ളേരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ദൈവത്തെങ്കിലും വിശ്വാസം വേണം. പക്ഷേ മതം, മതഭ്രാന്ത് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിലേക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്കിനും മറ്റുള്ളവനെ വോട്ടാക്കി മാറ്റാനുള്ളൊരു രാഷ്ട്രീയമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മതം ഉപയോഗിച്ച് മാക്സിമം ആളുകളെ ഭിന്നിപ്പിച്ച് അത് വോട്ടാക്കി മാറ്റുക എന്നുള്ള രീതി നമ്മൾ ഒത്തിരി കടന്നുപോയി. അത് ഓക്കെ, ഇങ്ങനത്തെ വിഷങ്ങൾ കുഞ്ഞുങ്ങളെ മനസ്സിലേക്ക് കുത്തിവെക്കരുത്. ഇവിടെ പറ്റിയിരിക്കുന്ന എന്താ, അവന്റെ സ്വന്തം അമ്മ അമ്മ എന്നുള്ള നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, മാതൃത്വം എന്ന് പറയുന്നത് മരണവേദന സഹിച്ചാണ് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്. അവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇത് വയറ്റിലായ സമയത്ത് തന്നെ അലസിപ്പിച്ച് കളയായിരുന്നു, അല്ലെങ്കിൽ വയറ്റിലാവാതിരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്യായിരുന്നു. അതൊന്നും ചെയ്യാതിരുന്നിട്ട് പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞ് രണ്ട് വിരൽ വെച്ച് ഞാൻ പലതവണ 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 പറഞ്ഞിട്ടുണ്ട്, രണ്ട് വിരൽ വെച്ച് മൂക്കിലൊന്ന് തപ്പി പിടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് അന്നേ തീർന്നേനെ. ഇവന്റെയൊക്കെ സ്വഭാവം ഇന്നിങ്ങനെ ആവുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഈ തള്ള അന്നേ അത് ചെയ്തേനെ. പക്ഷെ അതറിയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അവരങ്ങനൊന്നും ചെയ്യാതെ ഇതിന്റെ ആ രണ്ട് വിരൽ വെച്ച് അതിനെ തലോടി, അതിനെ നോക്കി, കുളിപ്പിച്ചു, ആഹാരം കൊടുത്തു, തീട്ടം മൂത്രം എല്ലാം കോരി വളർത്തി വലുതാക്കി. നാൽപ്പത് വയസ്സിന് മേളിലൊക്കെ പ്രായമായ സമയത്ത് അവൻ സ്വന്തം തള്ളയെ, എന്റെ പൊന്ന് പുന്നാര മോനെ, എടാ മറ്റേ മോനെ, നിന്റെ സ്വന്തം തള്ളയെ നീ പെട്രോൾ ഒഴിച്ച് തീയിടുന്ന സമയത്ത് നിനക്ക് ആ കാല് കിട്ടിയിട്ടല്ലോ, നീ കാലെങ്കിലും കെട്ടി അഴിച്ചു വിടായിരുന്നല്ലോടാ നിനക്ക്. അലവലാതി, നിന്നെ അവർ ഒരു തവണയെങ്കിലും കെട്ടിയിട്ടിട്ടുണ്ടോ? ഏ അവൻ രണ്ട് കാലും അവരുടെ തുണി കൊണ്ട് രണ്ട് കാലും കെട്ടിയിട്ട് രണ്ട് കാലും കെട്ടിയിട്ടിട്ട് അവൻ പെട്രോൾ മുഴുവൻ ദേഹത്തൊഴിച്ച് അവൻ രണ്ട് കാല് മാത്രം കരിഞ്ഞില്ല, ബാക്കി എല്ലാ ഭാഗവും കരിഞ്ഞു പോയി. അവനാണ് അവിടെ നിന്ന് കൊട്ടിപ്പാടി നിങ്ങൾ കണ്ടില്ലേ അതിനകത്ത് കൊട്ടിക്കൊണ്ട് നിന്നത്, ഇങ്ങനൊരു അലവലാതി, ഇങ്ങനൊരു ചെറ്റ, ഇവനെയൊക്കെ എങ്ങനെ മകനാക്കാൻ പറ്റും, ഇവനെയൊക്കെ മകൻ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അവരിപ്പോ എന്ത് ക്രൂരത ഇവനോട് ചെയ്താലും, അമ്മ എന്ത് ക്രൂരത ചെയ്താലും നമുക്കറിയാലോ, നമ്മുടെ എല്ലാവരുടെയും അമ്മമാരെല്ലാം മക്കളെ നല്ല രീതിയിലായിരിക്കത്തില്ല ട്രീറ്റ് ചെയ്യുന്നത്, പല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കും. പക്ഷെ പകരം എല്ലാ അച്ഛനെയും അമ്മയും ആരെയും ഈ മക്കൾ കൊല്ലാൻ ഇറങ്ങിയാലോ? നമ്മൾ മനുഷ്യരാവുന്ന എപ്പോഴാണ്? മനുഷ്യത്വം കാണിക്കുമ്പോഴാണ്. നമ്മൾ മൃഗങ്ങളുമായിട്ടുള്ള വ്യത്യാസം എന്താ? മൃഗങ്ങളുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ സ്റ്റേബിൾ ആണ്. അതായത് ഇന്നത് ഇങ്ങനെ റൗണ്ടാ, ലൂപ്പ് പോലാണ്. അവർക്കറിയാം എഴുന്നേക്കണം, ആഹാരം കഴിക്കണം, കുഞ്ഞുങ്ങളെ ഉണ്ടാക്കണം, താമസിക്കണം, എഴുന്നേക്കണം, ആഹാരം, കുഞ്ഞുങ്ങൾ, ഇതേ ഉള്ളൂ അവരുടെ. പക്ഷെ മനുഷ്യൻ അങ്ങനല്ല. ഇതിനപ്പുറത്തേക്ക് അവർ പല കണ്ടുപിടുത്തങ്ങൾ നടത്തും, പല കാര്യങ്ങൾ ചെയ്യും, അനാവശ്യം ചെയ്യും, നല്ല ചെയ്ത് രണ്ട് ഓപ്ഷനും അവർക്കുണ്ട്, രണ്ട് വഴിയുണ്ട്. നല്ലതിൽ പോകാൻ, ചീത്തയിൽ പോകാനുള്ള വഴിയുണ്ട്, തിരഞ്ഞെടുക്കാനുള്ള വഴിയുണ്ട്. അതാണ് ഇവിടെ പലതും ഇല്ലാത്തത്. അതിനൊരു പ്രധാന കാരണം ലഹരിയാണ്. ആ ലഹരിക്ക് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ കൂട്ടു നിൽക്കുന്നു എന്ന് കേൾക്കുമ്പോൾ, നമ്മുടെ ഗവൺമെന്റ് പോലും അതിന് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ വലിയ ദുഃഖം തോന്നുന്നുണ്ട്. ലഹരി നിർത്താൻ പറ്റത്തില്ല, കുടിക്കുന്നവർക്ക് കുടിക്കാം. പക്ഷേ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ലഹരി ഇവിടെ കൂടാനായിട്ട്, ഇവിടുത്തെ കാര്യങ്ങൾ കൂടാനായിട്ട് ഇവിടെ സ്ട്രിക്റ്റ് ആക്കാത്ത പല കാര്യങ്ങളുമുണ്ട്. ഈ പറയുന്ന മദ്യത്തിലുപരി പല ലഹരി ഇങ്ങോട്ട് ഒഴുകുമ്പോൾ ഇത് ഏത് വഴി വരുന്നു, ഏത് വഴി ഇവിടെ എത്തുന്നു, ഇതെങ്ങനെ കച്ചവടം ചെയ്യപ്പെടുന്നു? ഗഞ്ചയും പൊടിയൊക്കെ വിൽക്കുന്ന ചെറിയ ആളുകളെ, കൊച്ചു പിള്ളേരെ, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഏറ്റവും താഴത്തെ കണ്ണികളായിട്ടുള്ള ആളുകളെ പിടിക്കപ്പെടും. വണ്ടിക്കകത്ത് കൊണ്ടുപോയി ഒരു കിലോ പൊക്കി, അര കിലോ പൊക്കി, ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊക്കി. പക്ഷേ ഇവരുടെയൊക്കെ മൂല കാരണമായിട്ടുള്ള ഒരാളുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഒരു ടീമുണ്ടല്ലോ, അവരെന്തുകൊണ്ട് പൊക്കുന്നില്ല? അവരെ ഒന്ന് പൊക്കി അടപടലൊന്നും നിൽക്കത്തില്ലയോ? പക്ഷേ അതെന്താ പൊക്കാത്ത? ഇവർക്ക് എല്ലാവർക്കും കുറച്ച് കാശ് എല്ലായിടത്തുനിന്നും കിട്ടും. താഴെയുള്ള ഓരോന്നും ഇട്ട് കൊടുക്കുക, ആ സമയത്ത് മേളിൽ നിന്ന് പലതും വിൽക്കും. ഈ ലഹരി ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ഇന്ന് മകൻ അമ്മയെ കൊന്നു, നാളെ അമ്മ മകനെ കൊല്ലും. അതുപോലെ ലഹരിയുടെ പേരിൽ അച്ഛനെ കൊല്ലും, മക്കളെ കൊല്ലും, അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മയും അച്ഛനും മക്കളും അറിയാതെ ഭോഗിക്കുന്നൊരു കാലഘട്ടം വിദൂരത്തൊന്നുമല്ല, അത് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയിരിക്കണം. ഇനിയുള്ള മക്കളുടെ മക്കളെങ്കിലും എൻ്റെ പൊന്നു മാതാപിതാക്കളെ എനിക്ക് പറയാനുള്ളത്, അവർക്ക് വ്യക്തമായിട്ട് അച്ഛനും അമ്മയും എന്താന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുക, സ്നേഹത്തോടെ അവരെ വളർത്തുക. അടി കൊടുക്കേണ്ടി വന്നാൽ, ഇന്നത്തെ കാലത്ത് അടി കൊടുക്കാനൊന്നും പാടില്ല, പക്ഷെ അടി കൊടുക്കേണ്ടി വന്നാൽ കാവാലമാടല വെട്ടിയടിക്കൊന്നും വേണ്ട, നല്ല ചൂരിൽ പഠിപ്പിച്ച ചന്തിക്ക് അടി കൊടുത്ത് തന്നെ പഠിപ്പിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. ചില പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, സ്നേഹവും തലോടലും കണ്ടവർ ഓക്കെ ആവും. പക്ഷെ ചില പിള്ളേർക്ക് ചൂരൽ കഷായം തന്നെ കൊടുക്കണം. ഇവിടെ ഈ അമ്മയില്ലാതാകുമ്പോൾ നമുക്ക് വലിയ ദുഃഖം തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ ചെയ്ത ക്രൂരത, അവൻ ദേഷ്യം കൊണ്ട് പെട്ടെന്ന് അവൻ്റെ കൈ കിട്ടിയ എന്തെങ്കിലും എടുത്ത് തലക്കടിച്ചെങ്കിൽ നമുക്ക് പറയാം അവൻ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു പോയി. പക്ഷേ അവൻ ഇന്റൻഷനോട് കൂടി കാലുകൾ കെട്ടിയിട്ടിട്ട് അവർ അവരെ കത്തിക്കുമ്പോൾ ഈ ഇതുപോലത്തെ മകന്മാരെല്ലാം ആലോചിക്കണം, നിന്നെ നൊന്ത് പ്രസവിച്ച അവരുടെ അവസ്ഥ നീ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനി ഇവന് കിട്ടാൻ പോകുന്നത് എന്താ? ഇവനെ കൊണ്ടുപോകും, ജയിലിലേക്ക് കൊണ്ടുപോയി ആജീവനാന്തം ആഹാരം കൊടുക്കും. പത്തറുപത് വയസ്സാകുമ്പോൾ, അല്ലെങ്കിൽ വേണ്ട പത്ത് വർഷം കഴിയുമ്പോൾ ഇവനെ ഇറക്കി വിടും, ഇവൻ പിന്നെ ഇവിടെ തന്നെ ജീവിക്കും. ആ അമ്മയ്ക്ക് ആര് നീതി കൊടുക്കും? എൻ്റെ ചോദ്യമാണ്, ആ അമ്മയ്ക്ക് ആര് നീതി കൊടുക്കും? അറുപതാമത്തെ വയസ്സിൽ സ്വന്തമായിട്ടൊരു തെറ്റും ചെയ്യാതെ, അവരുടേതായ കാരണമല്ലാതെ സ്വന്തം മകനാൽ മരിക്കുമ്പോൾ അമ്മയ്ക്ക് ഇനി ഇവിടെ നീതി കിട്ടും? നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്, ഉത്തരം ആര് തരും?
ഇവനൊക്കെ കൃത്യമായി ശിക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇവനൊക്കെ ഭയം വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇവിടെ ലഹരിക്കൊരു കൺട്രോൾ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് ഒരു പക്ഷേ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, ഇതിവിടെ നടക്കത്തില്ലായിരുന്നു. വലിയ ദുഃഖകരമായ വാർത്തയാണ്. അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇനിയെങ്കിലും ഇനി വരുന്നൊരു തലമുറയ്ക്കെങ്കിലും ഇവിടെ നല്ല രീതിയിൽ ജീവിക്കണം. ഇനി വരുന്ന മക്കൾക്കെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും വാല്യം എന്താണെന്ന് അറിയിച്ച് വളർത്തണം. അതെനിക്ക് പറയാനുള്ള. പട്ടിണിയും ദാരിദ്ര്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ നമ്മൾ നമ്മൾ ഒരുപാട് മാറി. പട്ടിണി പലർക്കും ഇല്ല, പട്ടിണി ഉള്ളത് വളരെ കുറവാണ്. ആഹാരം അത്യാവശ്യത്തിന് പലയിടത്തും പല രീതിയിൽ നിന്നും കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ലഹരിയുടെ കടന്നുകയറ്റം മനുഷ്യനെ ഒരുപാട് മനുഷ്യനല്ലാതാക്കി മാറ്റുന്നുണ്ട്. അതിന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ നാളെ ഇതിൽ ഇതിൽ വലുതൂടെ ഉണ്ടാവും. നമ്മുടെ നാട് തന്നെ മുടിയാൻ ഈ ലഹരി വലിയൊരു കാരണമായി മാറും. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.